സ്മാർട്ട്ഫോൺ ഉപയോഗിച്ച് യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് എങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. കമ്പ്യൂട്ടറിൻ്റെ സഹായമില്ലാതെ തന്നെ യൂട്യൂബ് സ്റ്റുഡിയോ ഉപയോഗിച്ച് സ്മാർട്ട് ഫോണിൽ നമുക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. എല്ലാവർക്കും എസ് കെ ടെക്കിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോ എടുക്കുവാൻ വേണ്ടി ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തതിന് ശേഷം studio dot youtube dot com എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് അതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ യൂട്യൂബിൻ്റെ സ്റ്റുഡിയോൻ്റെ പേജ് ഓപ്പണായിട്ട് വരും. ഇത് നമ്മൾ പി സിയിൽ കാണുന്ന പോലെ തന്നെ സ്ക്രീനായിട്ട് കാണാനും പറ്റും. അതിൽ റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് നമുക്ക് ക്രിയേഷൻ്റെ ഓപ്ഷൻ, ക്രിയേറ്റ്, ഡൗൺലോഡ് ചെയ്യുന്നുള്ള ഓപ്ഷനെല്ലാം ഇതിൽ കാണിക്കും. പിന്നെ നമ്മൾ ഡെസ്ക് ടോപ്പ് സൈറ്റിലേക്ക് മാറ്റാൻ റൈറ്റ് സൈഡിൽ മൂന്ന് ഡോട്ടിൽ പ്രസ് ചെയ്യുക, ഡെസ്ക് ടോപ്പ് സൈറ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കത് ഒന്ന് സെർച്ച് ചെയ്ത് നേരെ ഒരു പേജായിട്ട് നമുക്ക് ഓപ്പണായി വരും. ഇതിൽ നമ്മൾ മുകളിൽ റൈറ്റ് സൈഡിൽ അപ്ലോഡിൻ്റെ സിമ്പിൾ ഉണ്ടാവും. അതിൽ പ്രസ് ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് പോലെ അപ്ലോഡിൽ പ്രസ് ചെയ്യുക. നമുക്ക് ഫയൽ ചൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ച വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സെലക്ട് ഫയൽ കൊടുക്കുക. ഫോൾഡർ സെലക്ട് ചെയ്യാൻ ചോദിക്കും. അതിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ച ഫയൽ സെലക്ട് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. നമ്മൾ സെലക്ട് ഫയൽ കൊടുത്ത സമയം മുതൽ യൂട്യൂബ് അപ്ലോഡ് സ്റ്റാർട്ട് ചെയ്യും. അപ്ലോഡ് ബാക്ക് എൻഡിൽ സ്റ്റാർട്ടായിക്കൊണ്ടിരിക്കും. നമ്മളിവിടെ ബാക്കിയുള്ള സെറ്റിങ്സ് എല്ലാം നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. ഇവിടെ ആ ഡീറ്റെയിൽസിന് താഴത്ത് ടൈറ്റിൽ സെലക്ട് ചെയ്യുക. നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഫൈ ആ വീഡിയോസിൽ ഓൾറെഡി നമ്മൾ നെയിമും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഡിഫോൾട്ടായിട്ട് നമുക്കിവിടെ കാണിക്കും. നമ്മൾ വിൻഡോസ് ടെൻ പ്രോ എന്നുള്ള ഇതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ടൈറ്റിൽ ചെയ്തതിന് ശേഷം ഡിസ്ക്രിപ്ഷൻ സെലക്ട് ചെയ്യണം. ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന വീഡിയോ എന്താണോ അതിന് അനുബന്ധമായിട്ടുള്ള ഡീറ്റെയിൽസാണ് അവിടെ കൊടുക്കേണ്ടത്. ഞാൻ വിൻഡോസ് ടെൻ പ്രോ ഫോർ നാലാമത്തെ വീഡിയോ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ നാലാമത്തെ വീഡിയോൻ്റെ ബാക്കിയുള്ള മൂന്ന് വീഡിയോൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കുന്നുണ്ട്. Video one, video two, video three, അതിൻ്റെ മൂന്ന് ലിങ്ക് ഇവിടെ കൊടുക്കുന്നുണ്ട്. അതിൽ പ്ലേ ലിസ്റ്റിലാണ് പ്ലേ ലിസ്റ്റിൽ വിൻഡോസ് ടെൻ പ്രോ എന്ന് പറഞ്ഞ ഒരു ഫോൾഡറിലാണ് ഇത് മൂന്നും സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തെ വീഡിയോ സെലക്ട് ചെയ്യുക. അതിൽ സെലക്ട് ചെയ്തതിന് ശേഷം ഷെയറിൻ്റെ ഓപ്ഷനിൽ കോപ്പി ലിങ്ക് കൊടുക്കുക. കോപ്പി ലിങ്ക് കൊടുത്തതിന് ശേഷം നേരെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഹാഷ് പ്രസ് ചെയ്തിട്ടുണ്ട്. ഹാഷ് പ്രസ് ചെയ്തതിന് ശേഷം ആ ലിങ്ക് പേസ്റ്റ് ചെയ്യുക. അങ്ങനെ ഒന്നും രണ്ടും മൂന്നും വീഡിയോസ് എല്ലാം ഇതിൽ ഇതിന് റിലേറ്റഡ് ആയിട്ടുള്ള നമ്മൾ ഏതാണോ വീഡിയോ ചെയ്യുന്നത് ആ വീഡിയോന് റിലേറ്റഡ് ആയിട്ടുള്ള ലിങ്ക് ഉണ്ടെങ്കിൽ അതെല്ലാം ആ ഡിസ്ക്രിപ്ഷനിൽ ഹാഷ് ഹാഷ് ടൈപ്പ് ചെയ്തതിന് ശേഷം ആ ലിങ്ക് പേസ്റ്റ് ചെയ്യുക. അപ്പോൾ മൂന്നെണ്ണം പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കി ചെയ്യേണ്ടത് ഹാഷ് നമ്മൾ ഹാഷ് ടൈപ്പ് ചെയ്തതിന് ശേഷം അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ബാക്കി കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ ടൈപ്പ് ചെയ്യുന്നത് how to installation Windows ten pro with pen drive, bootable pen drive എന്നുള്ള ഓപ്ഷനാണ് കൊടുക്കുന്നത്. പിന്നെ how to installation Windows ten pro എന്നുകൊണ്ട് കൊടുക്കാം. എന്തൊക്കെയാണോ നമ്മൾ ചെയ്യുന്ന വീഡിയോ, ആ വീഡിയോന് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് തമ്പനയിലാണ്. തമ്പനയിലിന് നമ്മൾ ഓൾറെഡി തമ്പനയിലുള്ള ഫോട്ടോസ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് സെലക്ട് ചെയ്യുക. തമ്പനയിലിൻ്റെ ചൂസ് ഫയലിൽ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഫോൾഡർ ഓപ്പൺ ചെയ്യും. അതിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഫയൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അപ്ലോഡ് ആവും. നെക്സ്റ്റ് പ്ലേ ലിസ്റ്റാണ് ചോദിക്കുന്നത്. പ്ലേ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ വീഡിയോസ് അല്ലെങ്കിൽ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നമുക്കൊരു ഫോൾഡറിലാക്കിയിട്ട് ഒരുമിച്ച് വെക്കുന്നൊരു സംഭവത്തിനാണ് പ്ലേ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ. അത് നമ്മൾ വിൻഡോസ് ടെൻ സെലക്ട് ചെയ്തു, അങ്ങനെ ചെയ്തു. ബാക്കി ഓഡിയൻസ് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിൽ കിഡ്സിന് വേണ്ടിയിട്ടുള്ളതാണോ കോമൺ ആണോ എന്ന് ചോദിക്കുക, നോ കൊടുക്കുക. ബാക്കി നമ്മുടെ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. അതൊന്നും നമ്മൾ ചൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പ്രൊമോഷൻ വീഡിയോ അല്ലാത്തതുകൊണ്ട് നോ കൊടുക്കുക, ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ അടുത്ത ഓപ്ഷൻ ചോദിക്കുന്നത് പിന്നെ നെക്സ്റ്റ് ലൈസൻസ് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൽ ഡിഫോൾട്ടായിട്ടായിരിക്കും കിടക്കുന്നത്. പിന്നെ നമ്മൾ ചൂസ് ചെയ്യേണ്ടത് കമൻറ്റ് സെക്ഷൻ ഓണാക്കി ഇടുക. അതിൽ ബേസിക് സെലക്ട് ചെയ്യുക. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊന്ന് ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. ഇവിടെ നമ്മൾ നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം ഇവിടെ നമ്മൾ പലരും ചെയ്യാതെ പോകുന്നത് ഇതിൽ നമ്മൾ കാർഡ് ആഡ് ചെയ്യണം, പിന്നെ എൻഡ് സ്ക്രീൻ. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് കാർഡ് ആഡ് ചെയ്യുന്നതാണ്. അത് കാർഡ് ആഡ് ചെയ്യുന്നതെന്ന് എന്താ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ആ വീഡിയോൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ മുകളിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയുന്ന ആ സമയം ഒരു ടൈം ഉണ്ടാവും. അപ്പോൾ നമ്മളിവിടെ ആ ടൈ ആ പറയുന്ന ആ സെക്കൻഡ് ടൈം നമ്മുടെ ചൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ ഒരു ടൈം ലൈൻ അവിടെ കാണിക്കും. അതായത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രേസർ മാറ്റി ആ ടൈമിനനുസരിച്ച് ഇപ്പോൾ നമ്മൾ അവിടെ മുകളിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ടെന്നുള്ളൊരു ഓപ്ഷൻ ഇങ്ങനെ കൈ ഉയർത്തി കാണിക്കുമ്പോൾ തന്നെ അവിടെ ആ ലിങ്ക് പോപ്പപ്പായി വരും. അതിനുള്ള ഓപ്ഷനാണ് ആ ഒരു ടൈം ആ മുകളിൽ കാണിക്കുന്നുണ്ട് എന്നൊരു ആ ഒരു ടൈം ഉണ്ടാവും, വീഡിയോൻ്റെ ടൈം ലൈൻ ഉണ്ടാവും. ആ ടൈം ലൈനിൽ നമ്മൾ ആ ക്രേസർ ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന പോലെ മാറ്റി വയ്ക്കുക. മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ആഡ് വീഡിയോൻ്റെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു പേജ് ഓപ്പണായി വരും. ഏത് വീഡിയോ ആണോ റിലേറ്റഡ് ആയിട്ടുള്ള, ഇപ്പോൾ വീഡിയോ വൺ ടു ത്രീ നാല് പാർട്ടായിട്ടാണ് വിൻഡോസ് ടെൻ ചെയ്തിരിക്കുന്നത്. അതിൽ വണ്ണും ടൂവും ത്രീയും ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. മാക്സിമം അഞ്ച് വീഡിയോസ് വരെ ഇവിടെ ആഡ് ചെയ്യാൻ പറ്റും. മൂന്ന് വീഡിയോ മൂന്നാമത്തെ ഇപ്പോൾ ആഡ് ചെയ്യുന്നു.
ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് പോലെ റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് ഒരു വിൻഡോസ് ടെൻ എന്ന് പറഞ്ഞിട്ടൊരു ഒരു ലിങ്ക് പോലെ വരുന്നുണ്ടോ. അപ്പം അങ്ങനെ കിട്ടുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാർഡ് യൂസ് ചെയ്യുന്നത്. ഇതെല്ലാം നമ്മൾ ചെയ്തതിന് ശേഷം നമ്മൾ സേവ് ബട്ടൺ പ്രസ് ചെയ്യുക. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് എൻഡ് സ്ക്രീനാണ്. എൻഡ് സ്ക്രീൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ആ വീഡിയോൻ്റെ അവസാനം നമ്മുടെ സസ് ലോഗോ, നമ്മുടെ ചാനലിൻ്റെ ലോഗോ വയ്ക്കുന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ആ വട്ടത്തിലുള്ള സംഭവത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലോഗോ വയ്ക്കാൻ, ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലെ ലോഗോ ഞാൻ സെറ്റ് ചെയ്തു. പിന്നെ നമുക്ക് വീഡിയോസ്, നമുക്ക് ആ വീഡിയോന് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ അല്ലെങ്കിൽ മറ്റ് കുറച്ച് ഫേമസ് ആയിട്ടുള്ള വീഡിയോ എല്ലാം നമുക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റും. എവിടെയാണ് വയ്ക്കേണ്ടത് അവിടെ റൈറ്റ് ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോൻ്റെ ഒരു ഓപ്ഷൻ വരും. ആ വീഡിയോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ സ്പെസിഫിക് ആയിട്ടുള്ള നമുക്ക് ഇഷ്ടമുള്ള വീഡിയോ എന്താണോ ആ എൻഡ് സ്ക്രീനിൽ നമുക്ക് വരുന്നത് അത് നമുക്കവിടെ കാണിക്കാൻ പറ്റും. ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടോ, സെൻറ്ററിൽ നമ്മുടെ ലോഗോ വന്നു. ആ ലോഗോയിൽ പ്രസ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. പിന്നെ ബാക്കി മൂന്ന് വീഡിയോസ് അവിടെ കാണിക്കുന്നുണ്ടോ. ആ മൂന്ന് വീഡിയോയിൽ ഏത് വീഡിയോയിൽ തൊട്ടാലും നമുക്ക് അത് പ്ലേ ആവും. അതിനാണ് ഈ എൻഡ് സ്ക്രീൻ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. അത് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുമ്പോൾ നമുക്കിവിടെ ഡിഫാൾട്ടായിട്ട് പബ്ലിക് എന്ന് പറഞ്ഞിട്ടായിരിക്കും കിടക്കുന്നത്. ഞാനടക്കം എല്ലാ വ്യക്തികളും, ഞാൻ ഓൾറെഡി ഇതിനു മുമ്പ് വീഡിയോ ചെയ്തപ്പോൾ ഒക്കെ പബ്ലിക്കാണ് കണ്ടിന്യൂ ആയിട്ട് സെലക്ട് ചെയ്ത് പോയത്. പക്ഷേ ഇതിൽ വല്ല മിസ്റ്റേക്ക് വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് പബ്ലിക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ആ ഫയൽ ചൂസ് ചെയ്യുന്ന സമയം മുതൽ ബാക്ക് എൻഡിൽ വീഡിയോ ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ നമ്മുടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ടോ, വീഡിയോ ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഡൗൺലോഡ് കംപ്ലീറ്റ് ആയതിനു ശേഷം ഇവിടെ പ്രോസസ്സിങ് ടു എച്ച് ഡി എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വരും. പിന്നെ ചെക്കിങ്, അങ്ങനെയുള്ള മൂന്ന് രണ്ട് മൂന്ന് പ്രൊസീജിയർ കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഈ വീഡിയോ അപ്ലോഡ് കംപ്ലീറ്റ് ആവുള്ളൂ. ഇവിടെ കാണിക്കുന്നുണ്ടോ, processing up to H D. ഈ ഒരു ഓപ്ഷൻ കാണിച്ചതിന് ശേഷം അതിന് ശേഷം ചെക്കിങ്, ഇങ്ങനെയുള്ള ഓപ്ഷൻ എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ കംപ്ലീറ്റ് അപ്ലോഡ് കംപ്ലീറ്റ് ആവുള്ളൂ. അതുകൊണ്ട് നമ്മൾ അൺലിസ്റ്റഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യണം. പബ്ലിക് ക്ലിക്ക് ചെയ്യാൻ പാടില്ല. അൺലിസ്റ്റഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നേരെ പബ്ലിഷ് കൊടുക്കുക. പബ്ലിഷ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് അപ്ലോഡിങ് സ്റ്റാർട്ട് ചെയ്യും. അപ്ലോഡ് വൺ ടു ത്രീ എന്ന് പറഞ്ഞ് നൂറ് വരെ അപ്ലോഡ് കാണിച്ചതിന് ശേഷം പിന്നെ അത് processing up to H D എന്ന് കാണിക്കും. അതിന് ശേഷം ചെക്കിങ്, ഈ മൂന്ന് പ്രൊസീജിയറും കഴിഞ്ഞതിന് ശേഷം ഡൗൺലോഡിങ് കംപ്ലീറ്റ് കാണിക്കും. അപ്പോൾ അതത് എച്ച് ഡി കാണിച്ചുകൊണ്ടിരിക്കുന്നു. ചെക്കിങ് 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 ചെക്കിങ്, ഇതെല്ലാം യൂട്യൂബ് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാം check check complete to completed, no found, no issue found, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി നേരെ ക്ലോസ് കൊടുക്കുക.
ഇനി നേരെ ക്ലോസ് കൊടുക്കുക. നമ്മളിപ്പോൾ അൺലിസ്റ്റ് ചെയ്തിട്ടാണ് വീഡിയോസ് ചെയ്യുന്ന അപ്ലോഡ് ചെയ്യുന്ന ഡീറ്റെയിൽസ് പറഞ്ഞല്ലോ. അൺലിസ്റ്റ് ചെയ്തതുകൊണ്ട് നമ്മളിനി പബ്ലിഷ് ആക്കണം. വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നേരെ ആ വീഡിയോയിൽ ഏറ്റവും മുകളിൽ വീഡിയോ ഡൗൺലോഡ് സോറി അപ്ലോഡായി കിടക്കുന്നുണ്ട്. ആ വീഡിയോയിൽ പ്രസ് ചെയ്യുക. വീഡിയോയിൽ പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഒരു പെന്നിൻ്റെ ചിത്രം, ഒരു പെൻസിലിൻ്റെ ചിത്രം കാണും. ആ പെൻസിലിൻ്റെ ചിത്രം എടുക്കുമ്പോൾ തന്നെ ഇപ്പോൾ കാണുന്ന പേജിലെ പോലെ ഒരു പേജ് വിസിബിളായിട്ട് വരും. ഇതിൽ നമുക്ക് കാർഡ് ആഡ് ചെയ്യാം, എൻഡ് സ്ക്രീൻ ആഡ് ചെയ്യാം. അതിലൊരു വിസിബിലിറ്റി എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ഞാൻ ഓൾറെഡി പബ്ലിക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ അൺലിസ്റ്റഡ് സെലക്ട് ചെയ്തവർ നേരെ വിസിബിലിറ്റി എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ നമുക്ക് അൺലിസ്റ്റഡ് മാറ്റി നേരെ പബ്ലിക് സെലക്ട് ചെയ്തതിന് ശേഷം ഡൺ കൊടുക്കുക. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ വീഡിയോൻ്റെ ആ എച്ച് ഡി ക്വാളിറ്റിയും കിട്ടും. ബാക്കിയുള്ള യൂട്യൂബ് പറയുന്ന കാര്യങ്ങൾ നമുക്ക് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്ത് വ്യൂവേഴ്സിലേക്ക് എത്തിക്കാനും പറ്റും. ഇത്രയും കാര്യങ്ങളാണ് അപ്ലോഡ് യൂട്യൂബിൽ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Thank you for watching. Okay, bye bye.